ഹായ് എവറിവൺ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫസ്റ്റ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള concept of morality and moral education ആണ്. അപ്പൊ ഇതില് നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണ് മോറൽ കോൺഷ്യസ്നെസ്, അതെങ്ങനെയാണ് എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ റിലീജിയസ് എഡ്യൂക്കേഷനും മോറൽ എഡ്യൂക്കേഷനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ മൊറാലിറ്റിയുടെ ഫോമും കണ്ടന്റും ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ആൻഡ് ഹീഗലിന്റെ ഒരു റാഷണൽ ബിഹേവിയർ ആവാനായിട്ടുള്ള ഒരു നാല് ക്രൈറ്റീരിയാസ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. Then നമുക്കിതിൽ മോറൽ എഡ്യൂക്കേഷനും മോറൽ ഇൻസ്ട്രക്ഷനും അതുപോലെ തന്നെ മോറൽ ട്രെയിനിങ്ങും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, മോറൽ ജഡ്ജ്മെന്റിന്റെ ക്രൈറ്റീരിയാസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മോറലി എഡ്യൂക്കേറ്റഡ് പേഴ്സന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ മെയിൻ ആയിട്ടും പഠിക്കാനുള്ളത്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് ആണ് മോറൽ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു നാച്ചുറൽ എൻഡോമെന്റ് ആണ്. അതായത് നമുക്ക് ഇന്റലിജൻസ് ഒക്കെ പോലെ എന്താണ് നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ ചുറ്റുപാട്, അതായത് നമ്മുടെ എൻവിറോൺമെന്റും അതുപോലെ തന്നെ എഡ്യൂക്കേഷനും ഒക്കെയാണ് അതിനെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോ ഒരു മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് ഒരു രണ്ട് ഫോഴ്സുകളായിട്ടാണ് ജനിക്കുന്നത്. അപ്പൊ അതിൽ വരുന്നതാണ് സെൽഫ് പ്രിസർവേഷനും അതുപോലെ തന്നെ സോഷ്യൽ പ്രിസർവേഷനും. എന്താണ് സെൽഫ് പ്രിസർവേഷൻ? നമുക്കുണ്ടാകുന്ന എഗ്രഷൻ, ആങ്കർ, അതുപോലെ തന്നെ ഫിയർ, ഭയം അല്ലെ, അതുപോലെ തന്നെ പേടി, അസൂയ, ഇതൊക്കെ എന്താണ്, അതുപോലെ ഡ്രൈവ് ഫോർ സെക്സ്, ഇതൊക്കെ എന്താണ് നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റുകൾ കാരണം നമുക്ക് ഉണ്ടാവുന്നതാണ് അല്ലെ. എന്നാൽ സോഷ്യൽ പ്രിസർവേഷൻ ആണ് പ്രിസർവേഷൻ എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കുണ്ടാവുന്ന ലവ്, എഫെക്ഷൻ, എമ്പതി, സിമ്പതി, അതുപോലെ കൺസിഡറേഷൻ ഫോർ അതേഴ്സ്, മറ്റുള്ളവരെ കൺസിഡർ ചെയ്യുക, അതുപോലെ റാഷണാലിറ്റി, യുക്തി, ഇതൊക്കെയും എന്താണ് സോഷ്യൽ പ്രിസർവേഷനിൽ വരുന്ന കാര്യങ്ങളാണ്. ഫ്രോയിഡിയൻ ടെർമിനോളജിയിൽ പറയുന്ന സമയത്ത് ഇത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്. അതായത് നമുക്ക് ഇപ്പൊ ആ ഒരു കാര്യം നടക്കണം എന്നുള്ളതാണ്. സൂപ്പർ ഈഗോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മോറൽ പ്രിൻസിപ്പിൾ ആണ്. എന്നാൽ ഈഗോ ആണ് ഇവര് തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്ന സമയത്ത് അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോയിഡിയൻ പെർസ്പെക്റ്റീവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോഷ്യൽ പ്രിസർവേഷനും അതുപോലെ തന്നെ മോറൽ കോൺഷ്യസ്നെസ്സും തമ്മിൽ എന്താണ് ഒരു ഡീപ്ലി കണക്റ്റഡ് ആണ് എന്നാണ് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഇമോഷൻസ് അതുപോലെ തന്നെ ഫീലിങ്സിനെ കെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ മറ്റുള്ളവരുടെ ഇമോഷൻസിനെയും ഫീലിങ്ങിനെയും കെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ മോറലി കോൺഷ്യസ് ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് നമ്മ നമ്മുടെയോ അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ സഫറിങ്സിനെ അല്ലെ കൺസിഡർ ചെയ്യുന്ന പോലെ നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സഫറിങ്സിനെ കൺസിഡർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഒരു മോറലി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമുക്ക് ഇന്നേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാ പറയേണ്ടത്. അതായത് നമ്മൾ ജനിക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് ഉണ്ട് എന്ന ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ ചുറ്റുപാടും അതുപോലെ തന്നെ എഡ്യൂക്കേഷനൊക്കെയാണ് അതിനെ എന്താണ് ഫുള്ളി ഡെവലപ്മെന്റിലേക്ക് കൊണ്ടുവരുന്നത്. ചില ആളുകൾ പറയുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് നമ്മുടെ റിലീജിയനിൽ നിന്നുമാണ് നമുക്ക് ഈ ഒരു മോറൽ കോൺഷ്യസ്നെസ് വരുന്നത് എന്നാണ്. അപ്പൊ എന്താ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഡിബേറ്റ്ഫുൾ ആയിട്ടാണ് അല്ലെ, ഡിബേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് moral education versus religious education ആണ്. മോറലി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ആൻസർ ആയിട്ട് കിട്ടുന്നത് നമ്മുടെ റിലീജിയസ് ബുക്സ് ആയിട്ടുള്ള ഗീത, അതുപോലെ തന്നെ ഖുറാൻ, ബൈബിൾ, അതുപോലെ തന്നെ റിലീജിയസ് ലീഡേഴ്സ് പറയുന്ന കാര്യങ്ങളെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ചില റിലീജിയസ് സ്കൂൾസും ഇത്തരത്തിലുള്ള ട്രഡീഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ഡെയിലി ദൈവത്തിനെ ആരാധിക്കുന്നതിലൂടെയും അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിലൂടെയും ഇവരെന്ത് ചെയ്തു, ഈ ഒരു മോറൽ എഡ്യൂക്കേഷനെയും റിലീജിയസ് എഡ്യൂക്കേഷനും തമ്മിൽ കണക്ട് ചെയ്തു. അതിനെ നമ്മൾ ധർമ്മ ശിക്ഷക പീരീഡ് അഥവാ റിലീജിയസ് എഡ്യൂക്കേഷൻ പീരീഡ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യൻ സെക്യുലർ ഡെമോക്രസി ഇങ്ങനെ ഈ ഒരു മോറൽ എഡ്യൂക്കേഷനും റിലീജിയസ് എഡ്യൂക്കേഷനും ഒരുമിച്ച് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺസ് അല്ലെ, ഈ സിറ്റിസൺസിന് അത് ഫ്യൂച്ചറിൽ സ്യൂട്ടബിൾ അല്ല എന്ന് പറ പറയുകയുണ്ടായി. കാരണം എന്താണ്, ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്, multi cultural and multi religious ആയിട്ടുള്ള ഒരു സമൂഹമാണ് നമുക്കുള്ളത്. അപ്പോ ഇങ്ങനെ എന്താണ് നമ്മൾ റിലീജിയൻ എന്ന് പറയുമ്പോൾ ഒരു ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്, അതൊരു സൊസൈറ്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താ, ഒരു കുട്ടിയുടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള അതുപോലെ തന്നെ സോഷ്യൽ ആയിട്ടുള്ള സ്കിൽ ഡെവലപ്മെന്റ് ആയിരിക്കണം കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. നമുക്ക് ചുരുക്കി പറഞ്ഞു വരുമ്പോൾ എന്താണ്, ഈ ഒരു മോറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് കൂടുതലും എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള ഒരു ഗോളാണ്, അല്ലാതെ അതെന്തല്ല റിലീജിയസ് ആയിട്ടുള്ള ഒരു ഗോളല്ല. ഇനി അടുത്ത ഒരു ടോപ്പിക്കാണ് distinction between moral education and religious education. അപ്പൊ ഇതിൽ ആദ്യം പറയുന്നത് സെക്യുലർ മൊറാലിറ്റി. അതായത് നമുക്കൊരു റിലീജിയൻ ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റും, പക്ഷെ നമുക്ക് മോറൽ വാല്യൂസ് ഇല്ലാണ്ട് ജീവിക്കാൻ വേണ്ടി പറ്റും ഇല്ലാതെ. ഇപ്പൊ നമുക്ക് എന്താണ്, ഒരുപാട് ആളുകൾ റിലീജിയൻ ഇല്ലാതെ അല്ലെ മക്കളെ വളർത്തുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാത്തവരുണ്ട് എന്ന് കരുതി ഇവർക്ക് മോറൽ വാല്യൂസ് ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു പക്ഷെ ഒരു റിലീജിയനെ ഫോളോ ചെയ്യുന്ന ആളുകളെക്കാളും എന്താണ് അവർക്ക് മോറൽ വാല്യൂസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലീജിയനും മൊറാലിറ്റിയും തമ്മിൽ ഒരു ലോജിക്കൽ കണക്ഷൻ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും.
റിലീജിയനിൽ നിന്നും വന്നിട്ടുള്ള ഈ ഒരു മൊറാലിറ്റി എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ ആണ്. കാരണം ഒരു മതഗ്രന്ഥത്തിൽ നിന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലീജിയസ് ലീഡറിൽ നിന്നോ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനകത്തൊരു അതോറിറ്റേറിയൻ എന്ന് പറയുന്നത്. എന്നാ ഇത് നമുക്ക് എന്താണ് ഒരു റാഷണൽ തിങ്കിങ്ങിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു മൊറാലിറ്റി എന്ന് പറയുന്നത് റീസണബിളും അതുപോലെ തന്നെ കോണ്ടെക്സ്ച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മളെന്താ പ്രോമിസ് കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ സിൻസിയർ ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ എന്താണ് റാഷണാലിറ്റി ആണ് അല്ലെ, റാദർ ദാൻ റിലീജിയൻ. ഓക്കെ, ഒരു സിറ്റുവേഷൻ എടുക്കുകയാണ്, ഇപ്പോ നമ്മൾ കള്ളം പറയുക, അതായത് ഒരു ഒരു ഇന്നസെന്റ് ലൈഫിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കള്ളം പറയാ അല്ലെ, അപ്പൊ അതിലൊരു തെറ്റില്ല. മറിച്ച് നമ്മൾ റിലീജിയൻ നമ്മൾ എന്താണ് പഠിപ്പിക്കുന്നത്? കള്ളം പറയരുതെന്നാണ് പഠിപ്പിക്കുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത് സാഹചര്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താണ് യുക്തിപരമായിട്ട് റാഷണൽ ആയിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് മോറൽ വാല്യൂസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് റാഷണൽ തിങ്കിങ്ങിലൂടെയുള്ള മൊറാലിറ്റി ആണ് നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിൽ പറയുന്നത് ഈ ഒരു റിലീജിയനെയും അതുപോലെ തന്നെ മൊറാലിറ്റിനെയും ലിങ്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഇൻഡിവിജ്വലിന് എന്താണ് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവർക്കൊരു ഫ്രീഡം അല്ലെ, അവർക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഫ്രീഡത്തിനെ അവിടെ എന്താണ് റെസ്ട്രിക്ട് ചെയ്യാണ്. കാരണം ഒരു ഒരു മോറൽ പ്രിൻസിപ്പിളിനെ ചൂസ് ചെയ്യാനുള്ള അവരുടെ ഫ്രീഡത്തെ എന്താണ് അവിടെ റെസ്ട്രിക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൊറാലിറ്റി എന്ന് പറയുന്നത് എന്താണ്, നമുക്കൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ചലഞ്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഒരു പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അല്ലെ, നമുക്ക് അതിനോട് അഡാപ്റ്റബിൾ ആയിട്ട് അതിനെ അഡ്രസ് ചെയ്തിട്ട് അതിനെ അഡാപ്റ്റബിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനാണ് മൊറാലിറ്റി പറയുന്നത്. പക്ഷെ ഈ ഒരു റിലീജിയനെ ബേസ് ചെയ്തിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ ആ ഒരു മോറൽ പ്രിൻസിപ്പിൾസിനെ മാറ്റാൻ അല്ലെ ചേഞ്ച് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബർത്ത് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് കോൺട്രാസെപ്റ്റീവ്സ് യൂസ് ചെയ്യാന്നുള്ള കാര്യം ഇതെന്താണ് റിലീജിയനിൽ അത്ര ക്ലിയർ ആയിട്ട് പറയുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്തും എന്താണ് നമ്മൾ ഈ ഒരു റാഷണൽ തിങ്കിങ്ങിലൂടെ ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് അല്ലെ. പിന്നെ ഫൈനലി നമുക്കിതിൽ ഡോവി ആൻഡ് കെല്ലി പറയുന്നത് നമ്മൾ മൊറാലിറ്റിനെയും അതുപോലെ തന്നെ റിലീജിയനെയും ഇൻഡിപെൻഡന്റ് ആയിട്ട് കാണുക എന്നുള്ളതാണ്. രണ്ടിനെയും നമ്മൾ എന്ത് ചെയ്യരുത്, മിക്സ് ചെയ്ത്. ഇനിയിപ്പോ ഇതിനൊരു കണക്ഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മൊറാലിറ്റിയിൽ നിന്നാണ് റിലീജിയസ് ബിലീഫ് വന്നിട്ടുള്ളത്, അല്ലാതെ റിലീജിയനിൽ നിന്നല്ല എന്താണ് ഈ ഒരു മൊറാലിറ്റി വന്നിട്ടുള്ളത് എന്നാണ് കേട്ടോ. നമുക്കിനി അടുത്ത ഒരു ടോപ്പിക്കിലേക്ക് പോകാം.
തിയറി ഓഫ് മൊറാലിറ്റി ആണ്. നമുക്കിതിൽ രണ്ട് തിയറീസ് ആണ് പഠിക്കാനുള്ളത്. The objective theory of ഗുഡും അതുപോലെ തന്നെ ലാംഗ്വേജ് ഓഫ് മോറൽസ്. അപ്പോൾ ഇതിൽ the objective theory of good, ഈ ഒരു തിയറി പ്രകാരം മൊറാലിറ്റി എന്ന് പറയുന്നത് ഫിക്സഡ് ആൻഡ് ഒബ്ജക്റ്റീവ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഒരു മോറലി എഡ്യൂക്കേറ്റഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒരു സിറ്റുവേഷനെയോ അതുപോലെ തന്നെ ഒരു കണ്ടീഷനെയോ കൺസിഡർ ചെയ്യാതെ അവരെന്ത് ചെയ്യണം, അവരുടെ മോറൽ വാല്യൂസിനെ എക്സിബിറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ട്രൂത്ത്, നോൺ വയലൻസ്, അതുപോലെ തന്നെ എൽഡേഴ്സിനെ റെസ്പെക്ട് ചെയ്യുകയൊക്കെയാണ് അതിൽ വരുന്നത്. ഈ ഒരു തിയറി വെച്ചിട്ട് നമ്മുടെ എഡ്യൂക്കേഷന്റെ പർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള വാല്യൂസ് ആളുകളിൽ വളർത്തിയെടുക്കുക അല്ലെ, ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അത്തരത്തിലുള്ള മൊറാലിറ്റി എന്തായിരിക്കും? അതോറിറ്റേറിയൻ ആണല്ലേ. നമ്മുടെ റിലീജിയസ് മൊറാലിറ്റി എന്തായിരുന്നു? അതോറിറ്റേറിയൻ ആയിരുന്നു. അതിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഓൾറെഡി റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? ഈ ഒരു ഒബ്ജക്റ്റീവ് മൊറാലിറ്റി കുട്ടികളെ പഠിപ്പിക്കരുത് അല്ലെ, അത് വെച്ചിട്ട് കുട്ടികളെ വളർത്തരുത് എന്ന് പറയാൻ കാരണം അവരുടെ ഇൻഡിവിജ്വൽ ഫ്രീഡത്തെയാണ് നമ്മൾ റെസ്ട്രിക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതെന്തായിട്ട് വന്നത്, ഇതിന്റെ ഒരു ക്രിട്ടിക്കായിട്ട് വന്നത്. അതായത് ഈ ഒരു ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറയുന്നത് അല്ലെ, ഈ ഒരു തിയറിയുടെ ക്രിട്ടിക്കായിട്ട് വന്നത്. അതുപോലെ തന്നെ ട്രൂ മൊറാലിറ്റി എന്ന് പറയുന്നത് ഇക്വാലിറ്റി ആൻഡ് ജസ്റ്റിസിനെ ബേസ് ചെയ്തിട്ടാണ് ഉള്ളത്. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഫ്രീഡത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ മറ്റുള്ളവരുടെ ഫ്രീഡത്തിനെ റെസ്പെക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇപ്പൊ സമൂഹം എന്താണ്, ആളുകൾ ഫ്രീ ആൻഡ് ഓട്ടോണോമസ് അല്ലെ, ഓട്ടോണോമസ് ബീയിങ് ആയിട്ടാണ് വാല്യൂ ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു ഫ്രീ ആൻഡ് ഓട്ടോണോമസ് ബീയിങ് ആയിട്ട് നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ്, ഈ ഒരു മോറൽ എഡ്യൂക്കേഷന്റെ ആവശ്യകത കൂടും. അതുവഴി എന്താണ്, നമുക്ക് വിദ്യാർത്ഥികളിൽ മറ്റുള്ളവർ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന മോറൽ കോഡ്സിനോട് കൺഫേം ചെയ്യാതെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് സ്വന്തമായിട്ട് അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്ത് ചെയ്യും, റാഷണലി തിങ്ക് ചെയ്തിട്ട് അവർക്കൊരു ഡിസിഷൻ എടുക്കുന്ന ആളുകളായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇത്രയാണ് ഈ ഒരു ടോപ്പിക് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ആണ് ലാംഗ്വേജ് ഓഫ് മോറൽസ്. ഇതില് ഫിലോസഫേഴ്സും അതുപോലെ തന്നെ തിങ്കേഴ്സും ഒക്കെ എന്താണ് ഹയസ്റ്റ് ഗുഡ് എന്നതിന്റെ ആൻസർ കണ്ടുപിടിക്കാനാണ് നോക്കിയത്. അതുവഴി എന്താണ്, ഒരുപാട് തിയറീസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതില് ഒബ്ജക്ടിവിസ്റ്റുകാർ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻട്രിൻസിക് വാല്യൂ ആണ് ഗുഡ് എന്നാണ് അവർ പറയുന്നത്. അതായത് അതിലേതാണ് ഇപ്പൊ ട്രൂത്ത്, ഗുഡ്നെസ്, ബ്യൂട്ടി. ഇതെന്താണ്, ഇതിനൊരു ആബ്സല്യൂട്ട് വാല്യൂ ആണ് ഉള്ളത്, നമ്മൾ അതിനെ അൺകണ്ടീഷണലി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ് ആണ് സബ്ജക്ടിവിസ്റ്റ്. ഇവർ ആദ്യം ചെയ്ത കാര്യം ഒബ്ജക്ടിവിസ്റ്റുകാരെ അങ്ങ് റിജക്ട് ചെയ്തു. അതായത് ഗുഡ്നെസ് എന്ന് പറയുന്നത് സബ്ജക്റ്റീവ് ആണ്, ഒരു കണ്ടീഷൻ ഇല്ലാണ്ടും ഒരു കാര്യം ഗുഡ് ആവില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു കാര്യത്തിന് അല്ലെ, ഒരു ഒബ്ജക്റ്റിനെയോ ഒരു ആക്ഷനെയോ ഗുഡ് എന്ന് പറയുന്നത് അതിന്റെ ക്വാളിറ്റി വെച്ചിട്ടല്ല, മറിച്ച് നമ്മൾ അതിനെ എങ്ങനെ കാണുന്നു, എങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നതിലാണ്. ഇപ്പൊ ഞാനൊരു കാര്യം ഗുഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കത് ഗുഡ് ആവണം എന്നില്ല. അപ്പൊ അതാണ് സബ്ജക്റ്റീവില് വരുന്നത്. പിന്നെ യൂട്ടിലിറ്റേറിയനിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫോക്കസ് ചെയ്യുന്നത് ആക്ഷനെയാണ്. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്ന ആക്ഷനെയാണ് ഇവര് ഗുഡ് എന്ന് പറയുന്നത്. എക്സിസ്റ്റൻഷ്യലിസം ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പോ നമുക്ക് കിട്ടുന്ന ഫ്രീഡം അതുപോലെ തന്നെ ഓട്ടോണോമിയാണ് ഗുഡ് എന്നാണ് ഇവര് പറയുന്നത്. ഈ തിയറീസ് ഒക്കെയും ക്രിട്ടിക്കലി എക്സാമിൻ ചെയ്ത ശേഷം കാന്റ് പറഞ്ഞത് ഒരു കണ്ടീഷൻസ് ഇല്ലാണ്ട് ഒന്നും ഗുഡ് ആവുന്നില്ല, എക്സെപ്റ്റ് എന്ത്? ഗുഡ് വില്ല്. അപ്പൊ കാന്റിന്റെ എന്തില് ഗുഡ് വില്ലാണ് അൾട്ടിമേറ്റ് ഗുഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ടോപ്പിക്കിലെ ലാസ്റ്റ് പോയിന്റ് ആണ് മോറൽ കണ്ടക്ട്. മോറൽ കണ്ടക്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അതിന് ബോത്ത് ഫോമും അതുപോലെ തന്നെ കണ്ടന്റും ഉണ്ട്. കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ കാണിച്ച ആക്ഷൻ എന്താണോ വ്യക്തി കാണിച്ചത് അതാണ് കണ്ടന്റ്. ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ the intention behind the action, അതായത് ആ കാണിച്ച ആക്ഷന്റെ പിന്നിലുള്ള റീസൺ എന്താണ്, ഇതാണ് ഫോം. ഓക്കെ, അപ്പോ according to Donny and Kelly നമുക്ക് പലപ്പോഴും തെറ്റ് പറ്റുന്നത് നമ്മൾ ഈ ഒരു ആക്ഷൻ മാത്രം, അതായത് ഈ ഒരു കണ്ടന്റിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോഴാണ്. മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ പിന്നിലുള്ള റീസൺ അല്ലെ, അതിന്റെ ഫോമിനെ കൂടെ കൺസിഡർ ചെയ്യണം എന്നാണ് ഇവര് പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് പീറ്റേഴ്സന്റെ മോറൽ ബിഹേവിയറിന്റെ പ്രിൻസിപ്പിൾസ് ആണ്. അതായത് നമ്മൾ മറ്റുള്ളവരുടെ ഫ്രീഡം അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഇതിനെല്ലാം എന്ത് ചെയ്യുക, നമ്മൾ കൺസിഡർ ചെയ്യുക, റെസ്പെക്ട് ചെയ്യുക അല്ലെ, മറ്റുള്ള ആളുകളെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതും പാർഷ്യാലിറ്റി കാണിക്കാതിരിക്കുക എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രിൻസിപ്പിൾസ് നമ്മൾ എപ്പോഴും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അത് മൊറാലിറ്റി ആവണം എന്നില്ല. ഇപ്പോ നമ്മൾ കള്ളം പറയാതിരിക്കുക അല്ലെ എന്നുള്ളത് ഒരു പ്രിൻസിപ്പിൾ ആണ്. അപ്പൊ എല്ലാ സാഹചര്യ സാഹചര്യങ്ങളിലും അത് ഓക്കെ ആവണമെന്നില്ല. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് നമ്മുടെ മോറൽ വാല്യൂ ആണ് എന്ന് വിചാരിച്ച് നമ്മൾ ഒരു ഒരു സിറ്റുവേഷനിൽ ഒക്കെ അങ്ങ് വെട്ടി തുറന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആളിന് എന്തായി, അത് വളരെയധികം എന്താണ് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ ചെയ്തത് എന്താണ്, ചെയ്തത് ഒരിക്കലും മോറൽ വാല്യൂ ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ ഇതില് പീറ്റേഴ്സൺ ആകെ ഫോക്കസ് ചെയ്തിട്ടുള്ളത് കണ്ടന്റ് മാത്രമാണ്, ഇതില് ഫോം അദ്ദേഹം ഫോക്കസ് ചെയ്തില്ല. അതായത് എന്തുകൊണ്ട് ആ ഒരു ആക്ഷൻ കാണിച്ചു എന്നത് നോക്കിയില്ല. അതുപോലെ തന്നെയാണ് കോൾബർഗും. കോൾബർഗിനും ബാഗ് ഓഫ് വിർച്യു ആണ് ഉള്ളത്. അപ്പൊ ശരിക്കും ഒരു ട്രൂ ഓഫ് മൊറാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ ബോത്ത് എന്ത് നോക്കണം, കണ്ടന്റും നോക്കണം, അതുപോലെ തന്നെ ഫോമും നോക്കണം. അപ്പൊ അതാണ് മോറൽ കണ്ടക്റ്റിൽ വരുന്നത്. ഓക്കെ.